ഇന്ന് നമുക്ക് ഈസി ആയിട്ട് അവിൽ വിളയിച്ചത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാന് വെച്ച് അതിലേക്ക് ഏകദേശം ഒരു 50 ഗ്രാം വെല്ലം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ശർക്കര ഉരുക്കിയെടുക്കുന്ന സമയത്ത് ഞാനിത് അതുപോലെ തന്നെ ഫുള്ളായിട്ടാണ് ഇടുന്നത്. അതിലേക്ക് ഏകദേശം ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവ് നമ്മളെടുക്കണ അവിലിനനുസരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ആ വെള്ളം ഇട്ട് കൊടുത്തിട്ട് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആദ്യം ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് തന്നെ നമുക്ക് തൊട്ടപ്പുറത്തൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നട്ട്സ്, കാഷ്യൂ, അതുപോലെ തന്നെ കിസ്മിസ്, കുറച്ച് നമുക്ക് പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് പൊട്ടുകടല ഇട്ട് കൊടുക്കുന്നില്ല, അതിന് പകരം കാഷ്യൂവും കറുത്ത മുന്തിരിങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു അവിൽ വിളയിച്ചതിന് നമ്മൾ പൊട്ടുകടലയും അതുപോലെ തന്നെ ഡ്രൈ നട്ട്സ് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. എല്ലാം കഴിക്കുമ്പോഴൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് അണ്ടിപ്പരിപ്പും മുന്തിരി മാത്രമാണ്. ഞാനിവിടെ കറുത്ത മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് നോർമലായിട്ടുള്ള മുന്തിരി എടുത്താലും മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്തെടുത്ത ഈ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരി ഒരു സൈഡ് മാറ്റി വയ്ക്കാം. ഈ ഒരു സമയത്ത് നമ്മുടെ ശർക്കരയൊക്കെ നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് അവിലാണ് എടുക്കുന്നത്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മട്ടരിൻ്റെ അവിലാണ്. ഇതല്ലാണ്ട് നോർമൽ അവിലായാലും കുഴപ്പമൊന്നുമില്ല. അവിലും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ആ ഒരു ശർക്കര പാനിയിൽ പിടിക്കണ രീതിക്ക് ഏകദേശം ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. നന്നായിട്ട് ആ ശർക്കര പാനിയിൽ പിടിക്കണ രീതിക്ക് ഇളക്കി കൊടുക്കണ സമയത്ത് തന്നെ നിങ്ങൾക്കിതിൽ വെള്ളം ആവശ്യം കൂടുതലുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളം ഒഴിക്കാം. ആ ഒരു അവിൽ നന്നായിട്ടൊന്ന് വെന്ത് ആ ഒരു പാനീൻ്റെ കൂടെ മിക്സ് ആവണത് വരെ നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഈ ഒരു അവിൽ വിളയിച്ചതുണ്ടാവുക. അതുകൊണ്ട് തന്നെ വെള്ളം പാകത്തിന് ഒഴിക്കുക. അവിൽ നന്നായിട്ട് വെന്ത് വരും വേണം. ഏകദേശം ഒരു 3-4 മിനിറ്റ് ആകുമ്പോഴേക്കും അവിൽ വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചിരവിയതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ടിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അവിൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. ആ ഒരു ശർക്കര പാനീൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതിൽ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് വീഡിയോ ഒന്ന് ഓഫായി പോയതാണ്. അപ്പം നല്ലൊരു മണമാണ് ഉണ്ടാവുക. ഈ ഒരു റോസ്റ്റ് ചെയ്ത നെയ്യിൻ്റെ കൂടെ റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ടിട്ടുള്ള നമ്മുടെ അവിൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.